പയ്യന്നൂരിൽ വൻ കവർച്ച. പെരുമ്പയിൽ വീട്ടിൽ നിന്ന് 75 പവൻ സ്വർണം കവർന്നു. അമൽനാഥോട് വിശദാംശങ്ങൾ നൽകാനായി. അമൽ, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? പ്രതികളെ പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ?
ഭദ്ര, ഇന്നലെ രാത്രിയോടുകൂടിയാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ പെരുമ്പയിൽ ഇത്തരത്തിലൊരു കവർച്ച നടക്കുന്നത്. പെരുമ്പ സ്വദേശി സുഹറയുടെ വീട്ടിലായിരുന്നു കവർച്ചയുണ്ടായിരുന്നത്. ഏകദേശം 75 പവൻ സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ് നിലവിൽ മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഇന്നലെ രാത്രി വീട്ടു ഉടമസ്ഥർ ഉറങ്ങിക്കിടക്കുന്ന സമയം മോഷ്ടാക്കൾ വീടിൻ്റെ മുൻവാതിൽ കുത്തി തുറന്ന് അകത്ത് കടക്കുകയായിരുന്നു. ഇവർ മുകളിലത്തെ നിലയിലായിരുന്നു ഉറങ്ങിയിരുന്നത്. എന്നാൽ ഈ സ്വർണ്ണാഭരണങ്ങളും മറ്റും സൂക്ഷിച്ച ഷെൽഫ് താഴത്തെ നിലയിലായിരുന്നു. ഈ അലമാര കുത്തി തുറന്ന് ഏകദേശം രണ്ടോളം അലമാരകൾ കുത്തി തുറന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ അലമാരകൾ കുത്തി തുറക്കാൻ വേണ്ടി ഉപയോഗിച്ച കത്തിയും കമ്പിപ്പാരയും വീടിനു സമീപത്ത് നിന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. വിവരം അറിയിച്ചതിനെ തുടർന്ന് പയ്യന്നൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രത്യേകിച്ച് ഈ മോഷ്ടാക്കളുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ വ്യക്തമായ തെളിവുകൾ ലഭിക്കുന്ന CCTV ദൃശ്യങ്ങളൊന്നും തന്നെ നിലവിൽ പോലീസിന് ലഭ്യമായിട്ടില്ല. എങ്കിലും അന്വേഷണം നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ മോഷണം നടക്കുന്ന സാഹചര്യത്തിൽ വീട്ടുടമസ്ഥയായ സുഹറയും ഭർത്താവും വീട്ടിലുണ്ടായിരുന്നില്ല. ഇവർ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയുടെ ഭാഗമായായിരുന്നു ഉണ്ടായിരുന്നത്. സുഹറയുടെ ബന്ധുക്കളായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇവർ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ വീട്ടിൽ മോഷണം നടന്ന കാര്യം മനസ്സിലാക്കിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയാണ്. നിലവിൽ എന്തായാലും അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭദ്ര.
ശരി, അമലാണ് വിശദാംശങ്ങൾ നൽകിയത്. പയ്യന്നൂരിൽ വൻ കവർച്ച. പെരുമ്പയിലാണ് 75 പവൻ സ്വർണം വീട്ടിൽ നിന്നും കവർന്നത്.